നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മാസഫലമാണ്. തിരുവോണം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിലെ സമ്പൂർണ്ണ ജ്യോതിഷ ഫലമാണ്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ ശ്രദ്ധേയമായ മാറ്റങ്ങളും അനുഭവങ്ങളും കൊണ്ടുവരും. വേദജ്യോതിഷപ്രകാരം ചന്ദ്രനാണ് തിരുവോണം നക്ഷത്രത്തിൻ്റെ അധിപൻ. വിഷ്ണു ഭഗവാനാണ് ഈ നക്ഷത്രത്തിൻ്റെ ദേവത. പഠനം, അറിവ്, ജ്ഞാനം എന്നിവയുമായി ഈ നക്ഷത്രം ബന്ധപ്പെട്ടിരിക്കുന്നു. തിരുവോണ നക്ഷത്രക്കാർക്ക് പൊതുവെ ബുദ്ധിശക്തിയും കാര്യങ്ങൾ വിശകലനം ചെയ്യാനുള്ള കഴിവും കൂടുതലായിരിക്കും. ഇവർക്ക് കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കാനും മനസ്സിലാക്കാനുമുള്ള കഴിവുണ്ട്. പൊതുവെ ഉത്തരവാദിത്ത ബോധമുള്ളവരും കഠിനാധ്വാനികളും സത്യസന്ധരുമാണ് ഇവർ. മറ്റുള്ളവരോട് സഹാനുഭൂതിയും ദയയും ഇവർക്കുണ്ടാകും. സ്വന്തമായി പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇവർക്ക് ചിലപ്പോൾ ശാഠ്യ സ്വഭാവവും വിമർശനവും സഹിക്കാനാവാത്ത പ്രകൃതവും ഉണ്ടാകാം. ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. ഈ നക്ഷത്രയുടെ അടിസ്ഥാന ഗുണങ്ങളായ ബുദ്ധിശക്തി, വിശകലനശേഷി, ഉത്തരവാദിത്ത ബോധം എന്നിവ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിലെ വെല്ലുവിളികളെയും അവസരങ്ങളെയും നേരിടുന്നതിൽ നിർണായക സ്വാധീനം ചെലുത്തും. അവരുടെ പെർഫെക്ഷനിസ്റ്റ് സ്വഭാവം തൊഴിൽ മേഖലയിൽ ഗുണകരമാകുമ്പോൾ വിമർശനം സഹിക്കാനാകാത്ത പ്രകൃതം വ്യക്തിബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ഇതവരുടെ പ്രതികരണങ്ങളെയും തീരുമാനങ്ങളെയും സ്വാധീനിക്കുന്ന ഒരു അടിസ്ഥാന ഘടകവുമായി വർദ്ധിക്കും. ജൂൺ മാസത്തിലെ പ്രധാന ജ്യോതിഷ സംഭവങ്ങൾ നോക്കുമ്പോൾ സൂര്യൻ ജൂൺ പതിനഞ്ചിന് ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഈ മാറ്റം വ്യക്തിപരവും തൊഴിൽപരവുമായ ജീവിതത്തിൽ പുതിയ സാഹചര്യങ്ങൾ കൊണ്ടുവരും. ബുധൻ ജൂൺ ആറിന് ബുധൻ സ്വന്തം രാശിയെ മിഥുനത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ജൂൺ ഇരുപത്തിരണ്ടിന് കർക്കിടകൻ രാശിയിലേക്ക് സംക്രമിക്കും. ജൂൺ എട്ട് വരെ ബുധന് മൗഢ്യമുള്ളതിനാൽ ഈ മാറ്റങ്ങൾ ആശയവിനിമയത്തെ സാമ്പത്തികമായ മാ തീരുമാനങ്ങളെയും സ്വാധീനിക്കും. മാസത്തിന്റെ തുടക്കത്തിൽ ഇടവൻ രാശിയിലായിരിക്കുന്ന ശുക്രൻ ജൂൺ ഇരുപത്തൊമ്പതിന് മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കും. ഇത് ബന്ധങ്ങളിലും സാമ്പത്തിക സ്ഥിതിയിലും സ്വാധീനം ചെലുത്തും. ജൂൺ ഏഴിന് ചൊവ്വ കർക്കിടകൻ രാശിയിൽ നിന്ന് ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഈ സംക്രമണം ഊർജ്ജവും ധൈര്യവും വർദ്ധിപ്പിക്കും. എന്നാൽ തുടക്കത്തിലുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. ചിങ്ങൻ രാശിയിലെ ചൊവ്വ കേതുവുമായി സംക്രമിക്കുന്നുണ്ട്. വ്യാഴം ഈ മാസം മുഴുവൻ മിഥുനൻ രാശിയിൽ സഞ്ചരിക്കും. ജൂൺ ഒൻപതിന് വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. തിരുവോണം നക്ഷത്രം മകരക്കൂറിൽ ആയതിനാൽ വ്യാഴം മിഥുനൻ രാശിയിൽ നിൽക്കുമ്പോൾ ആറാം ഭാവത്തിലും കർക്കിടകൻ രാശിയിലേക്ക് മാറുമ്പോൾ ഏഴാം ഭാവത്തിലുമായിരിക്കും. ഈ റിപ്പോർട്ടിൽ വ്യാഴം ജൂൺ ഒൻപതിന് കർക്കിടകൻ രാശിയിലേക്ക് മാറുന്നു എന്ന സാധ്യത പരിഗണിച്ചാണ് ഫലങ്ങൾ വിശകലനം ചെയ്തിരിക്കുന്നത്. ശനി ഈ മാസം മീനൻ രാശിയിൽ സ്ഥിരമായി നിലകൊള്ളും. ഇത് അച്ചടക്കം, ഉത്തരവാദിത്തങ്ങൾ, ദീർഘകാല പദ്ധതികൾ എന്നിവയെ സൂചിപ്പിക്കുന്നു. രാഹു ഈ മാസം കുംഭൻ രാശിയിൽ സ്ഥിരമായി നിലകൊള്ളും. അപ്രതീക്ഷിത മാറ്റങ്ങളും അവസരങ്ങളും കൊണ്ടുവരും. കേതു ഈ മാസം ചിങ്ങൻ രാശിയിൽ സ്ഥിരമായി നിലകൊള്ളും. ആത്മീയ വളർച്ചയെയും കർമ്മസംബന്ധമായ വിഷയങ്ങളെയും സ്വാധീനിക്കും. ജൂൺ മാസത്തിലെ ഈ ഗ്രഹങ്ങളുടെ സങ്കീർണത തിരുവോണം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. വ്യാഴത്തിൻ്റെ രാശിമാറ്റം ദാമ്പത്യം, പങ്കാളിത്തം, സാമൂഹ്യ ബന്ധങ്ങൾ എന്നിവയിൽ വലിയ സ്വാധീനം ചെലുത്തും. അതായത് മിഥുനം ആറാം ഭാവത്തിൽ നിന്ന് കർക്കിടകം ഏഴാം ഭാവത്തിലേക്ക്.
ചൊവ്വയും കേതുവും ചിങ്ങൻ രാശിയിൽ സംക്രമിക്കുന്നത്, അതായത് എട്ടാം ഭാവത്തിലേക്ക്, അപ്രതീക്ഷിത ചെലവുകളും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. ആത്മീയമായ വളർച്ചയും ഗവേഷണ താല്പര്യങ്ങൾക്കും ഇത് അനുകൂലമാണ്. ബുധൻ്റെ മൗഢ്യം മാസത്തിൻ്റെ തുടക്കത്തിൽ ആശയവിനിമയത്തിൽ ചെറിയ തടസ്സങ്ങളുണ്ടാക്കും. എന്നാൽ പിന്നീടത് മാറുമ്പോൾ വ്യക്തത വരും. തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസഫലം വിശദമായി വിശകലനം ചെയ്യുമ്പോൾ മാസത്തിൻ്റെ ആദ്യ പകുതി ജൂൺ ഒന്ന് മുതൽ പതിനഞ്ച് വരെ ഈ കാലയളവിൽ തിരുവോണം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ അനുഭവപ്പെടും. മാസത്തിൻ്റെ തുടക്കത്തിൽ ബുധന്റെ മൗഢ്യം ജൂൺ എട്ട് വരെ ആശയവിനിമയത്തിൽ ചെറിയ തടസ്സങ്ങളുണ്ടാക്കാം. ഇത് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതും സംഭാഷണത്തിലും കൂടുതൽ ശ്രദ്ധ ആവശ്യപ്പെടുന്നുണ്ട്. തൊഴിൽ, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ തെറ്റിദ്ധാരണകൾക്ക് ഇത് ഇടയാക്കും. എന്നാൽ വ്യാഴത്തിൻ്റെ ആറാം ഭാവത്തിലെ സ്ഥിതി ശത്രുക്കളെ അതിജീവിക്കാനും ആരോഗ്യപരമായ പുരോഗതി നേടാനും സഹായിക്കും. ഇത് പ്രതിരോധ കവചം പോലെ പ്രവർത്തിച്ച് വെല്ലുവിളികളെ നേരിടാൻ ആന്തരിക ശക്തി നൽകും. മേഖല തിരിച്ചു നോക്കുമ്പോൾ തൊഴിൽ മേഖലയിൽ ജോലിസ്ഥലത്ത് ചില ചെറിയ വെല്ലുവിളികളും മേലധികാരികളുമായി തെറ്റിദ്ധാരണകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ കഠിനാധ്വാനം തുടരുകയാണെങ്കിൽ കാര്യങ്ങൾ മെച്ചപ്പെടും. പുതിയ പ്രോജക്റ്റുകളിൽ സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിക്കും. സാമ്പത്തിക സ്ഥിതി സമ്മിശ്ര ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കും. എന്നാൽ ചൊവ്വയും കേതുവും എട്ടാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിനോ ഗാർഹിക ആവശ്യങ്ങൾക്കോ അപ്രതീക്ഷിത ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ആദ്യത്തെ രണ്ടാഴ്ച സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും മുൻകരുതലും ആവശ്യമാണ്. പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി മുൻകാല രോഗങ്ങളിൽ നിന്ന് ആശ്വാസം നൽകും. എന്നാലും ചൊവ്വയുടെ കേതുവിൻ്റെ എട്ടാം ഭാവത്തിലെ സംഗമം മാനസിക പിരിമുറുക്കം, ദഹന പ്രശ്നങ്ങൾ, ചെറിയ പരിക്കുകൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. വേനൽ ചൂട് കാരണം നിർജ്ജലീകരണവും ചർമ്മ പ്രശ്നങ്ങളും ഉണ്ടാകാം. അതിനാൽ ശ്രദ്ധിക്കേണ്ടതുമാണ്. കുടുംബപരമായി സന്തോഷകരമായിരിക്കും. സഹോദരങ്ങളുമായുള്ള ബന്ധം സ്ഥിരതയുള്ളതാകും. കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഫലങ്ങളുണ്ടാകും. എന്നാൽ അവരുടെ ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം. പ്രണയബന്ധങ്ങളിൽ ഈ കാലയളവിൽ വലിയ മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നിലവിലുള്ള ബന്ധങ്ങളിൽ സ്ഥിരതയോടെ മുന്നോട്ട് പോകും. വിദ്യാർത്ഥികൾക്ക് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരാം. പ്രത്യേകിച്ച് മത്സര പരീക്ഷകളിൽ ശ്രദ്ധ കുറയാൻ സാധ്യതയുണ്ട്. എന്നാലും അക്കാദമിക് ഗവേഷണങ്ങളിലും ക്രിയാത്മകമായ വിഷയങ്ങളിലും പുരോഗതി നേടാൻ കഴിയും. മാസത്തിൻ്റെ രണ്ടാം പകുതി, അതായത് ജൂൺ പതിനാറ് മുതൽ മുപ്പത് വരെ ഈ കാലയളവിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകും. സൂര്യൻ ആറാം ഭാവത്തിലേക്ക് മാറുന്നത് തൊഴിൽ മേഖലയിലും ആരോഗ്യത്തിലും നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് മാറുന്നത് ബന്ധങ്ങളിലും പങ്കാളിത്തത്തിലും ഗുണകരമായ സ്വാധീനം ചെലുത്തും. ഗ്രഹങ്ങളുടെ ഈ അനുകൂല സ്ഥാനമാറ്റങ്ങൾ തിരുവോണ നക്ഷത്രക്കാർക്ക് തൊഴിൽ, സാമ്പത്തികം, ബന്ധങ്ങൾ എന്നിവയിൽ വ്യക്തമായ പുരോഗതി നൽകും. വ്യാഴത്തിൻ്റെ ഏഴാം ഭാവത്തിലെ സ്വാധീനം വ്യക്തിബന്ധങ്ങളെയും പങ്കാളിത്തങ്ങളെയും ശക്തിപ്പെടുത്തും. ഇത് വിവാഹം പോലുള്ള ശുഭകാര്യങ്ങൾക്ക് അനുകൂലവുമാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമെങ്കിലും ചൊവ്വ കേതു സംഗമത്തിൻ്റെ സ്വാധീനം ചെലവുകളിൽ ശ്രദ്ധ ആവശ്യപ്പെടുന്നുണ്ട്. മേഖല തിരിച്ചു നോക്കുമ്പോൾ തൊഴിൽ രംഗത്ത് അനുകൂല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. മേലധികാരികളിൽ നിന്ന് പിന്തുണ ലഭിക്കും. സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യതയുണ്ട്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ബുധൻ ഏഴാം ഭാവത്തിലേക്ക് മാറുന്നത് ജൂൺ ഇരുപത്തിരണ്ടിന് ശേഷം തൊഴിൽ സംബന്ധമായ ചർച്ചകളും പങ്കാളിത്ത ഉടമ്പടികളും വിജയീകരിക്കും.
സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ശുക്രൻ ആറാം ഭാവത്തിലേക്ക് മാറുന്നത് ജൂൺ ഇരുപത്തൊമ്പതിന് സാമ്പത്തിക സ്ഥിതി കൂടുതൽ മെച്ചപ്പെടുത്തുകയും മുൻ നിക്ഷേപങ്ങളിൽ നിന്ന് നല്ല വരുമാനം ലഭിക്കുകയും ചെയ്യും. ജൂൺ പതിനഞ്ചിനും ഇരുപത്തഞ്ചിനും ഇടയിലുള്ള കാലയളവ് വീടോ വാഹനമോ വാങ്ങാൻ അനുകൂലമാണ്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാനും സമ്പാദ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ശനി സഹായിക്കും. ആരോഗ്യം കൂടുതൽ മെച്ചപ്പെടും. പതിവായ വ്യായാമവും സമീകൃത ആഹാരവും ആരോഗ്യത്തിന് ഗുണം ചെയ്യും. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ഐക്യത്തിലാവും. പങ്കാളിയുടെ മേഖലയിലെ വിജയം കുടുംബത്തിൽ സന്തോഷം നൽകും. ശുക്രൻ ആറാം ഭാവത്തിലേക്ക് മാറുന്നതോടെ ചെറിയ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ ക്ഷമയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. പ്രണയത്തിൻ്റെ കാര്യത്തിൽ വ്യാഴത്തിൻ്റെ ഏഴാം ഭാവത്തിലെ സ്വാധീനം പ്രണയബന്ധങ്ങളെ ശക്തിപ്പെടുത്തും. അവിവാഹിതർക്ക് വിവാഹ സാധ്യതകൾ തെളിയും. ദാമ്പത്യ ജീവിതത്തിൽ റൊമാൻസും സന്തോഷവും വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും മികച്ച വിജയം നേടാനും സാധിക്കും. ഗ്രൂപ്പ് പഠനത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും അവസരങ്ങൾ കാണുന്നുണ്ട്. ദോഷപരിഹാരങ്ങളായി കാണുന്നത് തിരുവോണം നക്ഷത്രത്തിൻ്റെ ദേവത വിഷ്ണു ഭഗവാനാണ്. അതിനാൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുന്നത് അത്യുത്തമമാണ്. തിരുവോണം നക്ഷത്രത്തിൻ്റെ അധിപൻ ചന്ദ്രനായതിനാൽ ചന്ദ്രൻ്റെ അനുഗ്രഹം തേടുന്നതിനായി തിങ്കളാഴ്ചകളിൽ വ്രതമെടുക്കുകയോ ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയോ ചെയ്യാം. ജൂൺ മാസത്തിൽ ചൊവ്വയും കേതുവും എട്ടാം ഭാവത്തിൽ സംക്രമിക്കുന്നത് ആരോഗ്യപരമായും സാമ്പത്തികപരമായും ചില വെല്ലുവിളികൾക്ക് കാരണമാകും. ഈ ദോഷങ്ങൾ ലഘൂകരിക്കുന്നതിനായി ചൊവ്വയും കേതുവിനെയും പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യാം. ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ചൊവ്വാദോഷം കുറയ്ക്കാൻ സഹായിക്കുകയും കേതുദോഷത്തിന് ഗണപതിയെയും നാഗദൈവതങ്ങളെയും ആരാധിക്കുന്നത് ഉത്തമമാണ്. തിരുവോണ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ നൽകുന്ന ഒന്നാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ആരോഗ്യത്തിലും സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയും മുൻകരുതലുകളും ആവശ്യമാണ്. ആശയവിനിമയത്തിൽ ചെറിയ തടസ്സങ്ങളുണ്ടാകാമെങ്കിലും കഠിനാധ്വാനത്തിലൂടെയും ശരിയായ ആസൂത്രണത്തിലൂടെയും തൊഴിൽ, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ പുരോഗതി നേടാനും സാധിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ അനുകൂല മാറ്റങ്ങൾ കൊണ്ടുവരും. തൊഴിൽ മേഖലയിൽ പുരോഗതിയും സാമ്പത്തിക സ്ഥിതിയിൽ മെച്ചവും പ്രതീക്ഷിക്കാം. ഈ മാസം തിരുവോണ നക്ഷത്രക്കാർക്ക് വെല്ലുവിളികളെ അതിജീവിച്ച് വളർച്ച നേടാനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടും. ആത്മവിശ്വാസത്തോടെയും ഈശ്വര ചിന്തകളോടെയും മുന്നോട്ട് പോകുന്നത് ജീവിതത്തിൽ സമാധാനവും ഐശ്വര്യവും കൊണ്ടുവരും.